അങ്ങനെ നമ്മളിത് അടുത്ത വീട് കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മളിത് കാണാൻ വേണ്ടി പോകുന്നത് ആറാമത്തെ വീടാണ്. മീൻസ് വാടകയ്ക്കാട്ടോ നമ്മൾ നോക്കുന്നത്, സ്വന്തമായിട്ടല്ല. അപ്പോൾ ആറാമത്തെ വീടാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പെർമനന്റ് ജോലി ഇല്ലാത്തതുകൊണ്ട് ഇതുവരെയുള്ള വീടുകളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഈ വീട്
അല്ല, ആദ്യം ആകെ ഒരെണ്ണം മാത്രമേ പെർമനന്റ് ജോലിയുടെ ഇതിൽ വന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഇഷ്ടപ്പെടാത്തതായിരുന്നു.
ബാക്കിയെല്ലാം ഇഷ്ടപ്പെടാത്തതായിരുന്നു. അപ്പം ഈ വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആമി എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. ഈ വീട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫോട്ടോയിൽ. അപ്പൊ നമുക്ക് ഇന്ന് നേരിട്ട് പോയിട്ട് കാണാം.
എടാ, എന്നാ പറയുന്നത് മനസ്സിലായോ? കുഞ്ഞിന് വാവുവായിന്ന്.
ഈ കഴിഞ്ഞ ദിവസം ആമി ഒന്ന് തലയടിച്ച് വീണു കേട്ടോ. തലയ്ക്ക് ചെറിയൊരു മാർക്കുണ്ട് ഇവിടെ. ഞങ്ങളാകെ പേടിച്ചു കേട്ടോ. രാത്രി 11:30-ക്ക് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 2:30 വരെ നമ്മൾ അവിടെ ഇരിക്കുമായിരുന്നു അല്ലേടി? ആമിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
11:30-ക്കല്ലേ ചേ, 10 മണിക്ക്.
10 മണി, 10 മണിക്ക് 10:30-ക്ക് നമ്മൾ പോയി. പിന്നെ എത്ര 2:30 വരെ കണ്ട് അവിടെ ഇരുന്നില്ലേ?
1 മണി, 1 മണി എത്ര വരെ.
എൻ്റെ ഓർമ്മയിൽ 2 മണിക്കെങ്ങാണ്ടാണ് നമ്മളവിടെ തിരിച്ചു വന്നത്. അപ്പം അതാണ് ആമി പറഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിത്
പക്ഷെ അന്നേരം എന്താന്നറിയാം, അന്നേരം ആമിയുടെ കാലില് ഓക്സിജൻ സാച്ചുറേഷൻ നോക്കാൻ വേണ്ടി ഒരു സാധനം കെട്ടി. അപ്പൊ ആ മറ്റേ ഓക്സിമീറ്ററിന് ഇത് കെട്ടി. അന്നേരം തൊട്ട് ആമിയുടെ വിചാരം ആമിയുടെ കാലിനാ വാവുവായി എന്ന്.
ആമിയുടെ കാലിനെന്തോ പറ്റിയെന്നാണ്.
അതുകൊണ്ട് ഇപ്പൊ എല്ലാരെയും കാല് കാണിക്കുവോ വാവുവായി എന്ന്.
ഓക്കെ, അപ്പം നമുക്കിനി നേരെ പോയിട്ട് ആ വീട് കാണാം അല്ലേ? അപ്പോൾ ദേ ഈ കാണുന്ന വീടാട്ടോ നമ്മൾ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. അപ്പോൾ ദേ ഒരു ഗ്യാരേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടാണ് എനിക്ക് ഈ വീട് ഭയങ്കരത്തിൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറി നോക്കാം. അതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അറിയില്ല, കാരണം അവരുണ്ടാവും. അതുകൊണ്ട് നമുക്കധികം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അറിയില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കയറി വരുമ്പോൾ നമുക്കിത് മേളിലോട്ടുള്ള ഇതാട്ടോ, അപ്സ്റ്റെയറിലേക്കുള്ള, അതായത് റൂമും കാര്യങ്ങളൊക്കെ മേളിലാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട്, ഇതാട്ടോ ചെറിയൊരു ഹാള്. പിന്നെ ഒരു ഗാർഡൻ, ദേ അവിടെ ഒരു ഗാർഡൻ വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കാണ് കിച്ചൺ. കിച്ചൺ അത് ഒരു ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം സ്മെല്ലോ കാര്യങ്ങളൊന്നും നമുക്ക് ഇങ്ങോട്ട് വരത്തില്ല. അപ്പം വലിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ആമിയും മിന്നും കൂടെ ദേ മേളിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇത് വെക്കണം.
ഇവിടെ ആമി വരാതിരിക്കാനുള്ള ഒരു ഗേറ്റ് വെക്കണം. എടി ഇത് കിട്ടിയാലല്ലേ ഇതൊക്കെ ചെയ്യേണ്ടതുള്ളൂ.
ഇതാണ് ടോയ്ലറ്റ്.
ഇതാണ് ടോയ്ലറ്റ്.
ഇവിടെ കുളിച്ചിന്നേ ആമി.
ഇവിടെ ആമി കുളിച്ചുന്നത്. പിന്നെ ഒരു റൂം ഇവിടെ ഉണ്ട്, ഒരു റൂം ഇവിടെ ഉണ്ട്. രണ്ട് റൂമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് വലിയ കുഴപ്പമില്ല, വലിയ സ്റ്റീപ്പല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റെപ്പ്. അപ്പം അധികം വീഡിയോ നമ്മൾ എടുക്കുന്നില്ല, കാരണം അവർ അവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഒത്തിരി വീഡിയോ എടുത്തോണ്ട് നടക്കുന്നത് ശരിയല്ല. അപ്പം നമുക്ക് ഈ വീട് കിട്ടിയാൽ നമ്മളെന്തായാലും ഇതിൻ്റെ ഫുള്ള് ഹോം ടൂർ കാണിച്ചു തരാം കേട്ടോ, അല്ലേ?
അതെ, കാണണോ?
അപ്പം ഇതാട്ടോ നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുണ്ടോ, ഇത്ര ഏരിയ ഉണ്ട്.
ഇതോ?
വലിയ കുഴപ്പമില്ലാത്ത, എനിക്കിഷ്ടപ്പെട്ടു ഈ ബാക്ക് യാർഡ് അല്ലേ ഡ്യാമി?
ആമിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് നമുക്ക് വേണ്ടി വരത്തില്ല അല്ലേടി?
അപ്പൊ നമ്മള് വീടൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വലിയ വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറിയൊരു സെറ്റപ്പാണ് അല്ലേ? ഒത്തിരി വലുതല്ല, നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാനൊന്നും പറ്റത്തില്ല.
പക്ഷെ 2 റൂമുണ്ട്, അതുകൊണ്ട് വലിയ ഉപകാരം.
2 റൂമുണ്ട്, പിന്നെ ബാക്ക് യാർഡ്, പിന്നെ സെമി ഡിറ്റാച്ച്ഡ് ആണ്, ഗ്യാരേജ് ഉണ്ട്. എനിക്ക് അതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ, കാരണം എനിക്ക് ഈ ക്യാമ്പിങ്ങിന്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റോറേജ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ള ഇല്ലായിരുന്നു.
പിന്നെ അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, നമുക്ക് ക്യാമ്പിങ്ങിന്റെ ഐറ്റം.
ഈ സാധനം നമ്മൾ വീട്ടിനകത്തെടുത്ത് വെക്കണം.
ഇത് കണ്ടോ?
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ വലിയ കാര്യമായ കാര്യങ്ങളൊന്നുമില്ല, പഴയ വീടാണ്, പക്ഷെ കുഴപ്പമില്ല, ഓക്കെ.
അപ്പൊ ഇപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കാറ് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇനി അടുത്ത നമ്മൾ കാർ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പൊ ഞാനും ആമി, ആമി ഒരു ഹായ് പറഞ്ഞേ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഞാനും ആമിയും കൂടി അബിക്ക് സപ്പോർട്ടിന് വേണ്ടി ഇവിടെ നിപ്പുണ്ട്. ആമി അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അയ്യോ മടി കയറി ഇരിക്കല്ലേ. ഇപ്പൊ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഹുഡി അല്ലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ അബീനെ കാണിച്ചുതരാം. അബി ഇവിടെ ഭയങ്കരമായിട്ട് വാക്വം ചെയ്തോണ്ടിരിക്കുക കേട്ടോ. നമ്മള് പുറത്തു കൊണ്ടുപോയി കൊടുത്താലും പിന്നെ നമുക്ക് ടെസ്കോയിനൊക്കെ വാക്വം ചെയ്യാനുള്ള ഇതുണ്ട്. പക്ഷെ അബിക്ക് ഏറ്റവും ഇഷ്ടം സ്വന്തമായിട്ടെല്ലാം ക്ലീൻ ചെയ്യുന്ന അല്ലേ ചായ? സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുന്നതല്ലേ അബിക്ക് ഇഷ്ടം?
എനിക്ക് വണ്ടി ഇങ്ങനെ കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അത് മാത്രല്ല, ഇത് കണ്ടില്ലേ, അമ്മയും മോളും കൂടെ ഫുള്ള് ബിസ്ക്കറ്റും അതും ഇതൊക്കെ തിന്നിട്ട് വണ്ടിക്കുള്ളിൽ തന്നെ ഇട്ടേക്കുവാ.
പിന്നെ പിന്നെ ഒരു കൊച്ചൊക്കെ ഉള്ള വണ്ടിയാകുമ്പോ ഇങ്ങനെ ആയിരിക്കും. ഇത് കണ്ടോ നമ്മുടെ കാറിന്റെ സീറ്റിലൊക്കെ കറ. ഇത് ഒന്ന് മേടിച്ചപ്പോഴേ ഉള്ളതാ കേട്ടോ. ആമിയേ ഇങ്ങ് വായോ, ഇങ്ങ് വായോ, അങ്ങ് പോവല്ലേ, വാ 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 വാ. ആമി സ്പൈഡർമാനാന്ന് പറ ഞാൻ. സ്പൈഡർമാനെ കണ്ടാ? Spider woman. ഇത് ആമിക്ക് മഞ്ഞത്തിടാൻ വേണ്ടി മേടിച്ച ബൂട്ടാണ് കേട്ടോ. ബെലി ബെലി അല്ലേ ആമി? സ്നോ ബൂട്ട്സ് ആണോ അത്? ആണോ? തുമ്മിയോ? ആമിയുടെ ഓരോരോ കോപ്രായങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു തവണ ഈ കാറിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. കാറിന്റെ ഉള്ളില് ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോയപ്പം ഞങ്ങൾ കാർ ഒരു ദിവസം എന്നാ ചെയ്യാ ക്യാമ്പിങ്ങിന് പറയുന്നത്, കാർ ക്യാമ്പിങ് ചെയ്തായിരുന്നു ഞങ്ങൾ.
കാർ ക്യാമ്പിങ്
കാറിന്റെ ഉള്ളിൽ കിടന്നിട്ട് നല്ലായിരുന്നു, ഭയങ്കര ഇഷ്ടമായി.
നല്ല രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ലെങ്ത് കുറവായിരുന്നു.
ലെങ്ത് അല്ലേ ചായ?
നിനക്ക് ഓക്കെ, എനിക്ക് പക്ഷെ കാലം അവിടെ തട്ടുമായിരുന്നു.
അബിക്ക് ചെറുതായിട്ടൊരു ഇത്, പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു.
നല്ല രസമായിരുന്നു കിടക്കാൻ, നല്ലൊരു വേറെ തന്നെ ഒരു ഫീൽ ആട്ടോ അതൊക്കെ.
ഇത് കണ്ട, ഇത് ഇങ്ങനെ ആക്കുമ്പോഴേക്കും നല്ല ലെവലായിട്ട് കിട്ടും.
നല്ല ബെഡ് പോലെ ആയി കിടക്കാൻ അതിനകത്ത്.
പിന്നെ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിടക്കാം. ഈ സാധനം കണ്ടേ, ഇത് ഞങ്ങൾ ആമിക്ക് വേണ്ടി മേടിച്ചാണ് കേട്ടോ. ഞങ്ങള് ട്രിപ്പൊക്കെ പോകുമ്പോഴേ എവിടെയെങ്കിലും പോകുമ്പോൾ ആമിയുടെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ നല്ലതാണ്. എല്ലാം പൊടിയും വൃത്തികേടായിരിക്കുകയാണ്, ഇപ്പൊ എല്ലാം ക്ലീൻ ആക്കുവാണ്. ഇന്ന് ഞങ്ങളുടെ കാർ ക്ലീനിങ് ഡേ ആണ് അല്ലേ?
കാർ ക്ലീനിങ് അല്ല, ഇന്ന് വെറുതെ ചെയ്യാന്ന് എനിക്ക് ഒരാഗ്രഹം, വെറുതെ സമയം കിട്ടിയല്ലോ.
അതെ. അബി അവിടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് പോന്നു, ഭയങ്കര തണുപ്പായിട്ട്. അപ്പം ഞങ്ങൾ എപ്പോഴത്തെ പരിപാടി ഇത് കണ്ടോ, ഈ ഡ്രസ്സിൽ ഫുള്ള് ലിൻഡ് പിടിച്ചിരിക്കുക. അപ്പൊ ഇപ്പം നമ്മള് ലിൻഡ് കളയാൻ പോവാ അല്ലേ ആമി?
അപ്പൊ ഈ സാധനമാണ് കേട്ടാ, ഇത് ലിൻഡ് റിമൂവർ ആണ്. ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ്. ഇത് കണ്ട, ഇതിൽ ഫുള്ള് ലിൻഡല്ലേ ഇപ്പം. അപ്പൊ നമുക്കിത് കളയാം അല്ലേ അമ്മി? ഓക്കെ, ഇതിങ്ങനെ പിടിച്ച് ഒരു കുറച്ച് നേരം ആക്കുമ്പോഴത്തേക്കും നല്ല സാധനം കേട്ടോ ഇത്. നല്ലോണം പോവും. ഈ ഒരു ഏരിയയിലത്തെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ ഏരിയയിലെ ഫുള്ള് പോയില്ലേ. ഇനി ഇവിടുത്തെ കാണിച്ചു തരാവേ. നോക്കോ, നിക്ക് നിക്ക് മോനെ, അമ്മ ചെയ്യുന്ന കാണുന്നില്ല, അവിടെ വെക്ക്. നിന്റെയാന്ന് എനിക്കറിയാം. അമ്മ ഇത് കാണിച്ചു കൊടുക്കുവോ ഇത് പോകുന്നത് കേട്ടാ. ഞാൻ ആക്ച്വലി ഈ ഡ്രസ്സ് കളയാൻ വേണ്ടി വെച്ചേക്കാ, എന്നിട്ടിങ്ങനെ ഫുള്ള് പൊങ്ങി പൊങ്ങി നിന്ന് വൃത്തികേടായിട്ടെ. പക്ഷെ അന്നേരമാണ് നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിക്കാന്ന് വിചാരിച്ചത്. കണ്ടോ, കുറേ പോയില്ലേ. ഇപ്പം ഞാൻ ഈ ഡ്രസ്സ് ഫുള്ള് അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് ഇത് കണ്ടോ, ഈ ലിൻഡ് മൊത്തം ഇതേ ഇതിൽ വന്നിങ്ങനെ കൂടും അല്ലേ ആമി? അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ്? ലിൻഡ് കളയലല്ലേ? ഏ അപ്പം ഇത് ഫുള്ള് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ആമിയുടെ ഉടുപ്പ്. ഇത് കണ്ടോ, ഇപ്പോഴത്തെ ഈ ഉടുപ്പിന്റെ കോലം കണ്ടതാ, ഇങ്ങനെയായി ഉടുപ്പിരിക്കുന്നത്. ഇത് ഫുള്ള് വൃത്തിയാക്കി കാണിക്കാം അല്ലേ ആമി? അയ്യോ, ഇത് കണ്ട ഫുള്ള് ഞാൻ കളഞ്ഞു കേട്ടോ. ഇപ്പം ആ മുമ്പത്തേതും ഇതും തമ്മിൽ ഇപ്പം എത്ര വ്യത്യാസം വന്നു കണ്ടില്ലേ, നല്ലോണം പോയി. ഇപ്പം ഇത് നല്ല സാധനമാണ് കേട്ടോ. ഇനി ഇവിടെ കൂടെ ഇച്ചിരിയൊക്കെ പോകാനുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഒരു റഫായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണേ. ഇത് കണ്ടോ, കുറേ വ്യത്യാസം വന്നില്ലേ. ഇതിപ്പോൾ ആമിക്കിടാം, ഞാനത് കളയാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സാധനം. കൊണ്ടുപോവാണോ? എങ്ങനെ കൊണ്ടുപോകുന്നേ? അപ്പൊ കാറെല്ലാം കഴുകി ക്ഷീണിച്ച് ഞങ്ങളിപ്പോ ആസ്ഡേയിൽ വീണ്ടും ഒരു ഔട്ടിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയത്തില്ല, ഞങ്ങൾ ചുമ്മാ വന്ന ഒരു ഔട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങള്
വേറൊന്നല്ല, നമ്മൾ ഫുഡ് വെച്ചിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഇവിടുന്ന് നമുക്ക് ആ ഒരു ചിക്കൻ ഉണ്ട്. അയ്യോ, ബാബു ആയതേ പറയാനുള്ളേ.
ഞങ്ങൾക്കൊരു കേക്ക് തിന്നാൻ ഇച്ചിരി പൂതിയുണ്ട്. അപ്പൊ കേക്കും കൂടി മേടിക്കാം.
വാ, പിന്നെ നേരെ അസ്ഡേ കയറിയിട്ട് നമുക്ക് നോക്കാം.
ഇവിടെയല്ലേ കേക്ക് ഷോപ്പ് ഉള്ളത് ചേ?
ആ, ഇവിടെ ഉള്ള
അപ്പൊ ഇവിടുന്ന് നമുക്ക് നല്ലൊരു കേക്കിന്റെ ഒരു സ്ലൈസ് മേടിച്ച്
ആ ഒരു സൂര്യനെ നോക്കിയടി. സൂര്യൻ അസ്തമിക്കാൻ, സൂര്യനില്ല, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നത് എന്ത് രസമല്ലേ.
എവിടെ സൂര്യ? ആ
അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന കൂടി വേണം കേട്ടോ ഞങ്ങൾക്ക് ആ ഒരു വീട് കിട്ടണമെങ്കിൽ അല്ലേ.
അതെ,
ഞങ്ങളെന്തായാലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ചെറിയ വീടാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി,
മീ ടു. എനിക്കും ഭയങ്കര ഇഷ്ടമായി.
മിന്നിനും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ ആസ്ഡേ കയറിയിട്ട് എന്തെങ്കിലും ഞണ്ണാൻ കിട്ടുമോ നോക്കാം. ഞണ്ണാൻ കിട്ടുവാണെങ്കിൽ അത് മേടിച്ച് വീട്ടിൽ പോവാം. ഇത് ഞങ്ങൾ ഈ വോൾ ചിക്കൻ എടുക്കേണ്ടി വന്ന കേട്ടോ. ഇത് അടിപൊളി ചിക്കനാണ്. ഇവിടെ നല്ല മസാലയൊക്കെ തേച്ചിട്ടുള്ള, വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ.
അയ്യോ, നമ്മളെപ്പോഴും എടുക്കുന്നയാ,
നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്.
ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ കൊണ്ടുപോയി അങ്ങ് തിന്നാം.
അതന്നെ, നല്ല ചൂടായിട്ടിരിക്കുന്ന സാധനം കേട്ടോ. നല്ല സോസും കൂട്ടി അടിക്കാം.
അതെ,
ഇത് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. സമൂസ എന്തോ അത്
ഇതൊക്കെ പേസ്ട്രിയാ.
പേസ്ട്രി അല്ലേ.
റോസ് ടേൺ ഓവർ വേണ്ട, ഒന്നും വേണ്ട.
ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. അതാ ആ പോവാ. ഇത് കേക്ക് അടി അമ്മ വേണ്ട നിനക്ക്? ഈ കേക്കാ വേണ്ടേ? ഇതിനേക്കാൾ ടേസ്റ്റ് ചെയ്ത ഈ സ്ട്രോബെറി ഉള്ളതാടി.
സ്ട്രോബെറി ഉള്ളത് മേടിക്കാം, വേണ്ടേ? ഞങ്ങൾ അടുത്തത് കേക്ക് ബോക്സിൽ വന്നേക്കുവാണ് കേക്ക് മേടിക്കാൻ വേണ്ടി. നിനക്ക് ഏതായാലും പിന്നെ വേണ്ടേ?
എനിക്കൊരു മാംഗോ.
നിനക്ക് മാംഗോ, എനിക്ക് ഒരു ഇത്, അതിൻ്റെ പേരെന്നാ?
Victoria base forest fruit.
Forest fruit. Okay, എനിക്കത് ഒരെണ്ണം എടുത്തോ. ആമിക്ക് ഇതാ വേണ്ടെന്ന് പറയുന്നത്.
സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അടുത്ത് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ ചിക്കനാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. നമ്മുടെ നാട്ടിലെ പോലെ മസാലയൊന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയ ഫ്ലേവർ ഒരു മസാല ഉണ്ടാവും.
പക്ഷെ നല്ല ടേസ്റ്റാ, നല്ല രസമാണ്.
പക്ഷെ രസമാണ്. പക്ഷെ ഇത് ഗ്രില്ലായിട്ട് തോന്നും, ഒരു പുഴുങ്ങിയ ചിക്കൻ പോലെയൊക്കെ തോന്നും. പിന്നെ ഗ്രില്ലിന്റെ ഉണ്ട്, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. പിന്നെ ഇത് നമ്മൾ നന്ദൂസിന്റെ മറ്റേ പരിപാടി നല്ല സ്പൈസിയാണ്.
ആ പെരി പെരി, അതൊരു നല്ല സ്പൈസിയാ. അതുപോലെ ഇത് നോർമൽ മയണൈസും.
ഇതും നോർമൽ നല്ല മയോണൈസ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ ഇന്നത്തെ ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ ആമി? അത് വേണ്ടതാണ് ആമിയുടെ ഹാപ്പി ബർത്ത്ഡേ ടു you തിന്നാൻ. ആമി കേക്കിന് അങ്ങനെ കേട്ടോ പറയുന്നത്.
Aami cake, Aami happy birthday to you.
Okay, അപ്പൊ നമുക്ക് കഴിക്കാം.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞതേ നമ്മൾ മേടിച്ച കേക്ക് കഴിക്കാൻ പോകണം കേട്ടോ. ഇത് എൻ്റെ മാംഗോ കേക്ക്, ഇത് അബിയുടെ ബ്ലാക്ക് എന്നാ ബ്ലാക്ക് ഫോറസ്റ്റോ വൈൽഡ് ഫോറസ്റ്റ്, ആ forest fruit.
ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് ഫ്രൂട്ട്സ്.
Aami Aami is excited.
കൊള്ളാം.
ഈ എക്സൈറ്റ്മെന്റേ ഉള്ളൂ കേട്ടോ, തീറ്റ കുറവാണ്.
ഇത് മറ്റേ അൽഫോൺസ മാംഗോ ഇല്ലേ, അതിൻ്റെ ഇതാ,
ആ ആണെങ്കിൽ അവിടെ വെച്ചോ, അധികം തിന്നണ്ട.
വലിയ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇനി മാംഗോ കഴിച്ചിട്ട് അടച്ചേ, മാംഗോ പോട്ടെ കേക്ക് കഴിച്ചിട്ട് അടുത്ത കാണാം കേട്ടോ. ഞങ്ങളുടെ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെയോ വ്യത്യാസം വന്നിട്ടുണ്ടെന്നല്ലേ. ഞങ്ങൾ എന്താണെങ്കിലും ഇത്തവണ വീട് മാറിയിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചതാണ്.
നമ്മളെന്തായാലും
അതുകൊണ്ട് നമ്മള്
അതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം പാക്ക് ചെയ്തു കേട്ടോ. ഏകദേശം നമ്മളിത് കണ്ടോ പഴയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഏതൊരു ഫേവറേറ്റ് കോർണർ ആയിരുന്നു ഇത് അല്ലേ?
അതെ ഞങ്ങളെ മൂന്ന് പേരുടെ ഫാമിലി ഫോട്ടോയും പിന്നെ every love story is beautiful but ours is my favourite, ours is the best എന്നോ എന്തായിരുന്നു favourite.
ഫോട്ടോയും ours is my favourite എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ആ
അത് നമ്മൾ മാറ്റി.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ കുറേ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം വെച്ചിരുന്ന ഒരു അടിപൊളി ഏരിയ ആയിരുന്നു. എല്ലാം മാറ്റി വെച്ച് എല്ലാം മാറിയപ്പോ ഒരു വിഷമം.
എല്ലാം മാറിയപ്പം വിഷമം വരാനായില്ല. ചിലപ്പോൾ നമ്മൾ തിരിച്ചു നോക്കേണ്ടി വരും, വേറെ വീട് കിട്ടിയില്ലേ കേട്ടോ. നമ്മള് പാക്കിങ് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
അതെ
എന്തായാലും ദൈവത്തിന്റെ കയ്യിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വീട് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങളെ വീഡിയോ കാണുക.
നമുക്ക് പുതിയ വീട് കിട്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ നമ്മുടെ ചാനല് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി അല്ലേ?
അതെ, അതിന്റെ ഇടയിൽ കൂടി
അപ്പം എന്തായാലും കിട്ടട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം നമ്മുടെ ഈ ബാക്കിൽ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ മാറ്റി. വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ ഈ വരുന്ന ഫെബ്രുവരി 5-ാം തീയതി നമ്മുടെ ഇവിടുത്തെ കോൺട്രാക്ട് തീരും. വേറെ വീട് കിട്ടിയോ ഇല്ലയോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും അല്ലേ? അങ്ങനെ ഇറങ്ങേണ്ടി വരില്ല.
വേണമെങ്കിൽ റിന്യൂ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് മാറണം എന്നൊരിത്,
ഞങ്ങൾക്ക് മാറണമെന്ന് ഞങ്ങളും മടുത്തു. 3 വർഷമായില്ലേ വീട്ടിൽ, 3 വർഷം കഴിഞ്ഞു കേട്ടോ. നമുക്ക് മാറണമെന്ന് അങ്ങനെ മടുത്തെന്നല്ല, നമുക്ക് സാധനം വെക്കാൻ സ്ഥലമില്ല.
സ്പേസ് തികയുന്നില്ല.
നമ്മുടെ ഫാമിലി വലുതാകുമ്പോൾ നമ്മുടെ സാധനങ്ങളും വലുതായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട്
പിന്നെ അബിയുടെ വയറ് വലുതാവുന്നോണ്ട് അതുകൊണ്ട് നടക്കാനും തിരിയാനും സ്ഥലമില്ല.
എന്റെ വയറ് അങ്ങനെ ചെയ്താ മതി. നീ അങ്ങനെ ആക്കൊന്നും വേണ്ട. എടി ആമി, ബായ് പറ.
ആമിക്കുട്ടാ ബൈ പറയാ.
ആമിക്ക് രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് ആട്ടോ. എന്നാന്ന് വെച്ചാൽ തല ഇടിച്ച് വീണിട്ട് ഇനി തല അനക്കരുതെന്ന് പറഞ്ഞേക്കുന്നത്. എന്താ
ആമി
ആ ഇവിടെ വീണ് കട്ടിലേന്ന് ടപ്പോ പറഞ്ഞ് വീണ്.
അവിടെ വീണ്
എന്തോ ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല, ദൈവത്തിന്റെ അനുഗ്രഹം.
ഞങ്ങൾ നല്ലോണം പേടിച്ചു,
പേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി, ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല.
ഇന്ന് പോയില്ലായിരുന്നെങ്കിൽ ഉറങ്ങാനേ പറ്റില്ലായിരുന്നു, കാരണം പേടി ഭയങ്കരമായിരുന്നു തന്നെ. നമ്മളത് പോയതുകൊണ്ട് നമുക്ക് അത്രയും നേരം ഇരുന്നതുകൊണ്ടും പിന്നെ അവർ പറഞ്ഞു ഓക്കെയാണ്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സമാധാനത്തിൽ വന്ന് കിടന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ അതുമല്ല, ഇവള് പറഞ്ഞു ഡോക്ടറെ കാണാൻ പോവാന്ന്. അത് നമ്മൾ പറയുന്നത് കേട്ടിട്ടാട്ടോ.
ആയിരിക്കും. അവള് പറഞ്ഞു വാവായില്ലേ ഡോക്ടറെ കാണാൻ വാവായില്ലേ.
നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കുന്ന കണ്ടപ്പോ പെണ്ണിനും പേടിയായി.
എന്താ
കാലയെടുത്ത് കാണിക്കുകയാണ്, കാലയിൽ ആ സാധനം കെട്ടിയതിന്റെ. അപ്പൊ നമ്മളിനി അധികം പറഞ്ഞ് നമ്മൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ വലുതാക്കുന്നില്ല. അപ്പം
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.